എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നാല് പോത്തുകൾ വിൽപ്പനക്ക്, രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി വാങ്ങിക്കുകയാണെങ്കിൽ മേനി എഴുപതിനായിരം രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കുറുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് പതിനെട്ട് ദിവസം. ഇപ്പോൾ ദിവസവും പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി മൂവായിരം രൂപ. സ്ഥലം കോഴിക്കോട്. രണ്ട് ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് മാസം പ്രായം. തീറ്റയും കൊടിയുമെല്ലാം ഉണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം എല്ലാം ഉണ്ട്. പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആദവനാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് അറുപതിനായിരം രൂപ. ഒരെണ്ണം അറുപതിനായിരം, രണ്ടും കൂടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ ഡിസ്കൗണ്ടൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മീൻചന്തക്കടുത്ത് പയ്യാനക്കൽ. വളർത്താനും മറ്റ് ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. എഴുന്നൂറ്റി എൺപത് കിലോ ബോഡി വെയ്റ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നര ലക്ഷം രൂപ. സ്ഥലം ആര്യനാട്, തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ വലിയൊരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരമല്ലൂർ. ഈ ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. മിനിഞ്ഞാന്ന് രാവിലെ പ്രസവിച്ചതാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരു പശുവിൻ്റെ കുട്ടിയാണിത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി രണ്ടായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം.
ഇതാട്ടോ വളർത്തുന്നവർക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ല രണ്ട് മുട്ടൻ കുട്ടികൾ. അഞ്ച് ആറ് മാസത്തോളം പ്രായമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല കുട്ടികളാണ്. രണ്ടും ഒരു തള്ളൻ്റെ കുട്ടികളാണ് കേട്ടോ. നല്ല സൂപ്പർ കുട്ടികളാണ്, നിർത്താൻ പറ്റിയ കുട്ടികളാണ്. വെള്ളിക്കണ്ണ്, നല്ല നീട്ടം, ഇറച്ചി പിടുത്തം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ടോപ്പ് കുട്ടികളാണ്, ക്വാളിറ്റി ഉള്ള കുട്ടികളാണ്. നല്ല വെള്ളം കൂടിയും തീറ്റയും അതുമുണ്ട്. അത്യാവശ്യം ഇറച്ചിയുള്ള കുട്ടികളാണ്. ഒരു ഓരോന്നും പത്ത് പത്ത് കിലോന് പതിനൊന്ന് കിലോനൊക്കെ കണ്ട് ഇറച്ചി തന്നെ ഉണ്ടാവും.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഏകദേശം അഞ്ച് മാസം ആറ് മാസം പ്രായമായ ഈ രണ്ട് മുട്ടനാട്ടും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി.
നല്ല വളർത്താൻ പറ്റിയ നല്ല രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ. അഞ്ച് മാസം പ്രായം, നല്ല പിടുത്തമുള്ള കുട്ടികളാണ് രണ്ടും. തീറ്റയും കൂടി അതുമുണ്ട്. ഒരു തള്ളൻ്റെ കുട്ടികളാണ്, പക്ഷെ നല്ല സൈസുള്ള കുട്ടികളാട്ടോ.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് മുട്ടനാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി.
ക്രോസിങ്ങിനെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് വലിയ മുട്ടൻ വിൽപ്പനക്ക്. രണ്ട് പല്ല് പ്രായം, പതിനഞ്ച് മാസം പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയാറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ എങ്ങണ്ടിയൂർ. വളർത്താനും അക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. മൂന്ന് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപതിനായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ.
ഇതാ നല്ലൊരു ബീറ്റൽ കുട്ടി ഉണ്ടല്ലേ, വെള്ളിക്കണ്ണും മൂക്കും ഒക്കെ ഉണ്ട്, ചെവിയുണ്ട്, എല്ലാം ഉണ്ട്. എന്താ ഒരു ഏഴ് മാസം പ്രായമായ നല്ലൊരു ബീറ്റലാട് കുട്ടി.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ചെറിയൊരു മലബാരി ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി അയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. ഏകദേശം നാലര കിൻഡൽ ഇറച്ചി തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കണ്ണൂർ ജില്ലയിലെ മാട്ടൂൾ. രണ്ട് മാസം പ്രായമുള്ള തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയ രണ്ട് മലബാരി മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ആറായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം ഇടനീട്ടമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ആറ് ദിവസം പ്രായമുള്ള സിൽക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഒൻപതെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതും കൂടി തൊള്ളായിരം രൂപ. സ്ഥലം പരപ്പനങ്ങാടി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.